നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴൊക്കെയാണ് ക്ലച്ച് ഉപയോഗിക്കുക, എപ്പോഴൊക്കെയാണ് ക്ലച്ചിന്റെ ഉപയോഗങ്ങൾ എന്നതിനെ പറ്റിയാണ്. പലർക്കും ഒരു ധാരണയില്ല. ക്ലച്ച് അത് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പേടിയാണ്, അത് എപ്പോഴൊക്കെയാണ് ഉപയോഗിക്കേണ്ടത് ഒരു ധാരണയില്ല. അപ്പം നിങ്ങൾക്കും ഇതിനെപ്പറ്റി ഒരു ധാരണയില്ല, കറക്റ്റായിട്ട് അറിയില്ല ക്ലച്ച് എപ്പോഴൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, എന്തിനൊക്കെയാണ് ക്ലച്ച് ഉപയോഗിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിംഗ് ആകുന്നുള്ളൂ. മറ്റുള്ളവർ ഇതിൽ ക്ലച്ചുള്ള കാരണത്താൽ പേടി കാരണം പലരും ഓടിക്കാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു ഉപകാരം ആകുന്നു എങ്കിൽ നിങ്ങൾ മറക്കാതെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണ് എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ eight six zero six one nine zero six nine three എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, ഞാൻ ഒന്ന് രണ്ട് പേരോട് ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് പ്രാക്ടീസിനായിട്ട് പോയി, എനിക്ക് പേടിയാണ്, എന്നെ പേടി മാറുന്നതിന് എന്നോട് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്. ഈ ഒരു പ്രായത്തിൽ നിന്നെ കൊണ്ട് പറ്റില്ല, കാരണം ഞാൻ തന്നെ പോയിട്ട് എന്നെ കൊണ്ട് പറ്റുന്നില്ല, പിന്നെ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും, നിങ്ങൾ എന്റെ ജില്ല ഏതാണ് നിങ്ങൾ കരുതേണ്ട, നിങ്ങളുടെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എപ്പോഴൊക്കെയാണ് നമ്മൾ ക്ലച്ച് ഉപയോഗിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനം ആദ്യം കയറി ഇരുന്നിട്ട് നമ്മുടെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ന്യൂട്രാക്കുന്നുണ്ട്. അപ്പൊ ആ ന്യൂട്രാക്കുന്ന സമയത്ത് എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ആ ക്ലച്ച് ചവിട്ടിയാണ് നമ്മൾ ന്യൂട്രാക്കുന്നത്. അതിനുശേഷം നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഗിയർ ഇടാനും വേണ്ടിയിട്ട് എന്ത് വേണം? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ഈ ക്ലച്ച് ചവിട്ടി നമ്മൾ ഗിയർ ഇട്ടതിന് ശേഷം ക്ലച്ചിന്റെ പണി കഴിയുന്നില്ല. കാരണം നമുക്ക് ആ വണ്ടി എടുക്കണമെങ്കിൽ എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. നമ്മൾ പതിയാണ്. അപ്പൊ ഫസ്റ്റ് ഗിയറിലൊക്കെ നമ്മൾ ഒരു വാഹനം ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷം നമ്മൾ എടുക്കുമ്പോൾ എങ്ങനെയാണ് എടുക്കുന്നത്? മെല്ലെയാണ് നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. അപ്പം നമുക്ക് ആ മെല്ലെ എടുക്കാൻ വേണ്ടിയിട്ടും എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പൊ നമ്മൾ ക്ലച്ച് പിന്നെ നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ടു, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു. പിന്നെ എപ്പോഴാണ് അതിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പെട്ടെന്ന് ഒരു വാഹനം നിർത്തണം, എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. ഗിയറുകളെല്ലാം ഇടണമെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ മാത്രമല്ല, ഇനി സെക്കൻഡ് ആയാലും തേർഡ് ആയാലും ഫോർത്ത് ആയാലും എത്ര ഗിയർ ഉണ്ടോ അതുപോലെ തന്നെ റിവേഴ്സ് ഗിയർ ഇടണമെങ്കിൽ നമുക്ക് എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഡൗൺ ചെയ്യാൻ നേരവും നമ്മൾ ക്ലച്ച് ചവിട്ടിയതിന് ശേഷം മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, ഗിയർ നമുക്ക് ഡൗൺ ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ എന്തിന്റെയൊക്കെ ആവശ്യങ്ങളുണ്ട്? മെല്ലെ എടുക്കാൻ ആവശ്യമുണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ, അതുപോലെ തന്നെ ഗിയർ മാറണമെങ്കിൽ, അതുപോലെ തന്നെ വാഹനം നിർത്തണമെങ്കിലും എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. അപ്പം പതിയെ എടുക്കാനും നിർത്താനും എടുക്കാനും ഗിയർ മാറാനും എല്ലാം എന്തിന്റെ ആവശ്യമുണ്ട്? ക്ലച്ചിന്റെ ആവശ്യം ഉണ്ട്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായി അപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിക്കുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.